15 കാരിയെ പീഡിപ്പിച്ച 19 കാരന് ജീവപര്യന്തം തടവും 4,75,000 രൂപ പിഴയും വിധിച്ചു. മുല്ലശ്ശേരി ആനത്താഴത്ത് അതുലിനെയാണ് ചാവക്കാട് അതിവേഗ പ്രത്യേക പോക്സോ കോടതി ജഡ്ജി അന്യാസ് തയ്യിൽ ശിക്ഷിച്ചത്. ജീവപര്യന്തം തടവിന് പുറമെ 4,75,000 രൂപ പിഴയും ശിക്ഷ വിധിച്ചിട്ടുണ്ട്. മറ്റു വകുപ്പുകളിൽ വേറെ 15 വർഷം കഠിന തടവും കൂടി വിധിച്ചിട്ടുണ്ട്. പിഴ അടയ്ക്കാത്ത പക്ഷം 2 വർഷവും 4 മാസവും കൂടി തടവ് ശിക്ഷ അനുഭവിക്കണം. 2022-ലാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. അതിജീവിതയുടെ വീട്ടിൽ അതിക്രമിച്ചു കടന്ന് പീഡിപ്പിച്ചതായാണ് പ്രോസിക്യൂഷൻ കേസ്. PAVARATTY സ്റ്റേഷനിലെ CPO Soumya പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തി. Inspector MK Ramesh, SI PM Ratheesh, MC Rejikutty എന്നിവരാണ് അന്വേഷണം നടത്തിയത്. പ്രോസിക്യൂഷനു വേണ്ടി special public prosecutor advocate Siju Muttath, advocate C Nisha എന്നിവർ ഹാജരായി. CPOമാരായ S Sindhu, Praseetha എന്നിവർ കോടതി നടപടികൾ ഏകോപിപ്പിക്കുന്നതിനായി പ്രോസിക്യൂഷനെ സഹായിച്ചു.